നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കഴിഞ്ഞ 2 വർഷമായി കൊല്ലം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ കായിക മേഖലകളിലും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷ പരിപാടി നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. QFA ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ഫുട്ബോൾ പരിശീലകൻ തങ്കച്ചൻ, QFA media ചെയർമാനും ഗാന്ധിഭവൻ സ്നേഹാലയം PROയുമായ ഷിബു റാവുത്തർ, QFA vice president Shibu Manohar, legal adviser advocate Subhash, executive അംഗം ഹാഷിർ, ജീവകാരുണ്യ പ്രവർത്തകൻ മുഖത്തല സുഭാഷ് എന്നിവർ സംസാരിച്ചു. സർഗവേദി ഗായകൻ രാജൻ കൈനോസും ടീമും അവതരിപ്പിച്ച സംഗീത വിരുന്ന് ഏറെ ഹൃദ്യമായിരുന്നു. News desk, Kollam.
നമസ്കാരം. ഇതിപ്പോൾ നമ്മൾ മൂന്നാം തവണയാണ് തോന്നുന്നു ഞാനിവിടെ വരുന്നത്. അപ്പം ക്രിസ്മസ് ന്യൂ ഇയർ ആശംസ ഈ നെടുമ്പന ഗാന്ധി ഭവൻ സ്നേഹാലയത്തിലെ എല്ലാ അച്ഛനമ്മമാർക്കും മറ്റെല്ലാ വിശിഷ്ട അതിഥികൾക്കും എല്ലാവർക്കും കൊയിലോൺ ഫുട്ബോൾ അക്കാഡമിയുടെയും എന്റെയും ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുകയാണ്. തീർച്ചയായിട്ടും വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.
വന്നിടുന്നു യേശുവിൻ പാദപീഠത്തിൽ ഞാൻ സമർപ്പിക്കുന്നു എൻ ഹൃദയം യേശുവിനാ. ഞാൻ വന്നിടുന്നു യേശുവിൻ പാദപീഠത്തിൽ ഞാൻ സമർപ്പിക്കുന്നു എൻ ഹൃദയം യേശുവിനാ. കാലിലെ വീഴ്ചയിൽ നിന്നും എന്റെ കണ്ണിനെ കണ്ണീരിൽ നിന്നും, കാലിലെ വീഴ്ചയിൽ നിന്നും എന്റെ കണ്ണിനെ കണ്ണീരിൽ നിന്നും കൺമണി പോലെന്നെ സൂക്ഷിക്കുവാൻ നീ എന്നെന്നും വിശ്വസ്തനല്ലോ. കൺമണി പോലെന്നെ സൂക്ഷിക്കുവാൻ നീ എന്നെന്നും വിശ്വസ്തനല്ലോ.